കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പങ്കെടുത്ത പരിപാടിയിൽ ആശമാരെ വിലക്കിയ നെയ്യാർ ഡാം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടറുടെ നടപടി വിവാദത്തിൽ. കാട്ടാക്കട കള്ളിക്കാട് പഞ്ചായത്തിലെ ആയുഷ്മാൻ ആരോഗ്യ മന്ദിർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിലാണ് ആശമാരെ വിലക്കിയത്. കെട്ടിട ഉദ്ഘാടനം സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജിനെ അറിയിച്ചില്ല എന്നാണ് ഡോക്ടറുടെ വാദം. വിവാദങ്ങൾക്കിടെ കേന്ദ്രമന്ത്രി എത്തി മന്ദിർ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്രമന്ത്രി പങ്കെടുത്ത പരിപാടിയിൽ ആശമാർ പങ്കെടുക്കുന്നതിന് വിലക്ക് നൽകിയത് കഴിഞ്ഞ ദിവസമാണ്. കാട്ടാക്കട കള്ളിക്കാട് പഞ്ചായത്തിലെ ആയുഷ്മാൻ ആരോഗ്യമന്ദിർ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്നാണ് ആശമാരെ വിലക്കിയത്. നെയ്യാർ ഡാം കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ സരിത നൽകിയ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ആശമാർ മാറി നിന്നു. പഞ്ചായത്തിലെ കെട്ടിട ഉദ്ഘാടനം സംസ്ഥാന ആരോഗ്യമന്ത്രി വീണ ജോർജിനെ അറിയിച്ചില്ലെന്നാണ് ഡോക്ടറുടെ വാദം. അതേസമയം പഞ്ചായത്തിന് കേന്ദ്ര സർക്കാർ അനുവദിച്ച കെട്ടിടം ഉദ്ഘാടനം ചെയ്യുന്നതാണ് ഡോക്ടറും കൂട്ടരും വിവാദത്തിലാക്കിയത്. വിവാദങ്ങൾ മുഖവിലക്കെടുക്കരുതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
പ്ലാവട്ടി സബ് സെന്ററിന്റെ തറക്കല്ലിട്ടതും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റാണ്. അന്ന് ഈ പറയുന്ന DMIയോ DPOയോ പിന്നെ നമ്മുടെ രഞ്ജിനി ഡോക്ടറോ ഒന്നും പറഞ്ഞില്ല മെഡിക്കൽ സംവിധാനത്തിന്റെ അനുവാദം വേണമെന്ന്. ആ അനുവാദമൊന്നും അന്നും ആവശ്യമില്ലായിരുന്നു. ഇപ്പോൾ ഇങ്ങനൊരു മന്ദിരം പൊങ്ങിയപ്പോൾ ഇവിടെ BJPയുടെ ഒരു കേന്ദ്രമന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്താൽ ഇവിടെ മലം മറിഞ്ഞു പോകും, അല്ലെങ്കിൽ ഈ മാനം ഇടിഞ്ഞു വിടുമെന്നാണ് വിചാരിക്കുന്നത്. എന്ന് വെച്ചാൽ അവരൊക്കെ പറയുന്നത് ഇതെല്ലാം ചെയ്താലും ഇതെല്ലാം ഞങ്ങൾ തന്നെ ചെയ്യണം, ഇതെല്ലാം ഞങ്ങളുടെ പദ്ധതിയാണ്.
അതേസമയം ഇത്തരം കേന്ദ്ര സർക്കാർ പദ്ധതികളോട് മുഖം തിരിക്കുന്ന സർക്കാർ സംവിധാനത്തെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ വിമർശിച്ചു. ഫണ്ട് അട്ടിമറിക്കലടക്കം അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇത് ആയുഷ്മാൻ മന്ദിറിന്റെ 3 കേന്ദ്രങ്ങളിലെ ആദ്യത്തേതിൻ്റെ ഉദ്ഘാടനമാണ്. നരേന്ദ്രമോദിയുടെ സർക്കാർ ഒരു മനുഷ്യൻ ഗർഭത്തില് രൂപം കൊള്ളുമ്പോൾ മുതൽ ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരുടെ ജീവിത അവസാനം വരെ ക്ഷേമ പ്രവർത്തനങ്ങൾ സർക്കാർ തന്നെ ഏറ്റെടുത്തിരിക്കുക. പോഷൻ അഭിയാൻ, അത് കുട്ടികൾക്ക് ഗർഭസ്ഥ ശിശുവിന് പോഷകാഹാരങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി ഗർഭിണികൾക്ക് കൊടുത്തുകൊണ്ടത് ആരംഭിക്കും.
സാധാരണക്കാരായ നൂറുകണക്കിന് ആളുകൾ ഉദ്ഘാടന ചടങ്ങിനെത്തി. പന്തയിലേത് കൂടാതെ 2 ആരോഗ്യ മന്ദിറും ഉടൻ പഞ്ചായത്തിൽ പ്രവർത്തനം ആരംഭിക്കും. ജനം, തിരുവനന്തപുരം.